Chhattisgarh ഇലേക്ക് പോകാം. അവിടെ മാവോയിസ്റ്റുകളും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ.
ബിജാപൂർ ദേശീയോദ്യാനത്തിലാണ് ഈ ഏറ്റുമുട്ടൽ നടക്കുന്നത്. 3 മണിക്കൂറായി ഏറ്റുമുട്ടൽ തുടരുകയാണ്. അനൂപ് ദാസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനൂപ്, നിലവിലെ സാഹചര്യം എന്താണ്? നമുക്ക് ലഭിക്കുന്ന അപ്ഡേറ്റുകൾ എന്താണ്?
ഒരു ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാണ്ട് 3 ആഴ്ചക്കാലമായി Chhattisgarh ഇലെ പല മേഖലകളിൽ ഈ മാവോയിസ്റ്റുകളും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാവുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ 2 ഏറ്റുമുട്ടലുകളിൽ മാവോയിസ്റ്റുകളാണ് കൊല്ലപ്പെട്ടതെങ്കിൽ അതിനുശേഷമുണ്ടായ ഒരു IED സ്ഫോടനത്തിൽ മാവോയിസ്റ്റുകൾ 9 ജവാന്മാരെ കൊലപ്പെടുത്തിയ സംഭവമുണ്ടായി. അതിനുശേഷം വീണ്ടും ഏറ്റുമുട്ടൽ ഇന്നലെയും ഇന്നുമായി നടക്കുന്നുണ്ട്. ഇന്നലത്തെ ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റുകളെ ആരെയും പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ആ മേഖലയിൽ തിരച്ചിൽ തുടരുന്നതിനിടയിലാണ് ബീജാപ്പൂരിൽ ഇന്ന് രാവിലെ ഏതാണ്ട് 9 മണിയോട് കൂടിയുള്ള ഒരു ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. ഈ ഏറ്റുമുട്ടലിൽ 5ഓളം മാവോയിസ്റ്റുകൾ ഈ മേഖലയിൽ തങ്ങിയിട്ടുണ്ട് എന്നാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ മാവോയിസ്റ്റുകൾ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിതീർത്തത്. ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മേഖലയിലേക്ക് കൂടുതൽ സുരക്ഷാ സേനയെ വിന്യസിക്കുന്നുണ്ട്.
ശരി, അനൂപ് ദാസ് ആണ് വിവരങ്ങൾ നൽകിയത്.
Chhattisgarh ഇലാണ് വിവരങ്ങൾ.